ഇപ്പോൾ നിലമ്പൂർ MLA ആയിരുന്ന PV അൻവറിന്റെ രാജിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോൾ നമ്മളിങ്ങനെ ഇന്ന് രാവിലെ മുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം വ്യക്തമാണ്, UDF തയ്യാറാക്കിയ ഒരു തിരക്കഥയിലൂടെയാണ് ഇപ്പൊ അൻവർ യാത്ര ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മൾ കാര്യങ്ങളിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ വ്യക്തമാകും. നേരത്തെ തന്നെ അൻവറിൻ്റെതായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ കേരളത്തിലെ വാർത്തകൾ ഉണ്ടാക്കാനും മാധ്യമ ശ്രദ്ധ നേടാനും CPM-നെയും മുഖ്യമന്ത്രി സഖാ പിണറായി വിജയനെയുമെല്ലാം കടന്നാക്രമിക്കാനും നടത്തിയ പരിശ്രമങ്ങളുടെ പൊതു സ്വഭാവം നോക്കിയാൽ അത് UDF-ഉമായുള്ള വ്യക്തമായ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് നമുക്ക് ബോധ്യമാവും. ഇപ്പൊ അൻവറിന്റെ ഒരു സമരപരിപാടി ഉണ്ടായിരുന്നു. അത് ഉദ്ഘാടനം ചെയ്യാൻ ലീഗിന്റെ പാർലമെന്റ് അംഗവും ജനറൽ സെക്രട്ടറിയായ ET Muhammad ബഷീറിനെയാണ് നിശ്ചയിച്ചത്. അതുപോലെ തന്നെ അൻവറുമായി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് KPC president Sudhakaran, പിന്നീട് പ്രതിപക്ഷ നേതാവ്, അതിനുശേഷം രമേശ് ചെന്നിത്തല, ഇവരെല്ലാവരും അൻവർ പറയുന്നതിൻ്റെ അനുബന്ധ സംസാരക്കാരായിട്ടാണ് നമ്മൾ കണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു UDF സ്ക്രിപ്റ്റില് അൻവർ പറയുന്നു തന്നെയാണ്. അതിൻ്റെ ലക്ഷ്യം വളരെ കൃത്യമാണ്. അതിൻ്റെ ആ സംസാര രീതികളും പറഞ്ഞ കാര്യങ്ങളും നോക്കിയാൽ കാണാൻ കഴിയും. സമൂഹത്തെ കൂടുതൽ വർഗീയവൽക്കരിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ആ കാര്യങ്ങളെ ആകെ നോക്കിയാൽ, സംസ്ഥാനങ്ങളെ ആകെ നോക്കിയാൽ നമുക്ക് കാര്യങ്ങളെ നീക്കുന്നതെന്ന് കാണാൻ കഴിയും. കേരളത്തെ വർഗീയമായി ചേരിതിരിക്കുക എന്നതും ആ വർഗീയ ചേരിയെ ആകെ UDFന്റെ പിന്നിൽ അണിനിരത്തുക എന്നതും ഇന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ രാഷ്ട്രീയമായി തോൽപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് കേരളത്തിലെ വലതുപക്ഷം ആസൂത്രണം ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയ രീതിയാണ്. എല്ലാ വിഷയങ്ങളെയും വർഗീയവൽക്കരിക്കുകയും സാമുദായികവൽക്കരിക്കുകയും ചെയ്യുന്നുണ്ട്. മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് എന്നത് സാധാരണഗതിയിൽ ഈ നമ്മുടെ ലോകത്ത് തന്നെയുള്ള പാരിസ്ഥിതിക വിഷയങ്ങളുടെ ഭാഗമായി സൃഷ്ടിക്കപ്പെട്ട ഒന്നാണ്. പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കുന്ന ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇപ്പൊ അമേരിക്കയിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നന്നായിട്ട് തീ കത്തിക്കാളുന്നുണ്ട്. അത് കേരളത്തിലെങ്ങാനും ഒരു സ്ഥലത്തെങ്ങാനും ഒരു തീയായിരുന്നെങ്കിൽ പിണറായി വിജയൻ കത്തിച്ചതാന്ന് നമുക്ക് പറയാം. ഉറപ്പാണല്ലോ, തീ അവിടെ പോയി, അമേരിക്കയിലായി പോയി. അതൊക്കെ പ്രകൃതിയുടെ പാരിസ്ഥിതിക ആഘാതത്തിന്റെ ഭാഗമാണ്, പാരിസ്ഥിതിക വിഷയമാണ്. അതിനാ നിലയിൽ കൈകാര്യം ചെയ്യേണ്ടത് ഒരു രാഷ്ട്രീയ വിഷയമല്ല. അത്തരം വിഷയങ്ങളെയാണ് രാഷ്ട്രീയ വിഷയം എന്നതിനുപരി വർഗീയ വിഷയമാക്കിയിട്ട് കൂടി മാറ്റാൻ ശ്രമിക്കുന്നത്. ആപത്ത് നിറഞ്ഞൊരു രാഷ്ട്രീയമാണ്. അതാണ് നമ്മൾ ഗൗരവപൂർവ്വം കാണേണ്ടത്. UDFന്റെ പൂർണ്ണ പിന്തുണയിലാണ് ഇത് നടക്കുന്നത്. UDF ഇപ്പം ഉണ്ടാക്കിയിരിക്കുന്ന വർഗീയ സഖ്യത്തിന്റെ വ്യാപനം എന്ന ലക്ഷ്യത്തോടു കൂടി അവർക്ക് നേരിട്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ അൻവറിനെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസമായി കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഒരാവർത്തനം പുതിയ രീതിയിൽ ഇപ്പോൾ ഇന്ന് നടത്തിയിരിക്കുക.